കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ കുർത്തീസ് സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ദാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള അജ്മേര ഫാഷൻ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ 3 പീസിന്റെ സെറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കായിട്ട് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി 200 തൊട്ട് 500 രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. അപ്പോൾ കുറഞ്ഞ പ്രൈസിൽ വെച്ചാൽ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങളൊരു കുർത്തീസ് ഒക്കെ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സൂരത്തിലെ അജ്മേര ഫാഷൻ தான் നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന കുർത്തീസിന്റെ കളക്ഷൻസ്. അത് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 78 രൂപയാണ്. ഞാൻ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് പറഞ്ഞത് 78. പക്ഷെ ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് 200 തൊട്ട് 500 രൂപ റേഞ്ചിൽ വരുന്ന 3 പീസിന്റെ സെറ്റാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ നിൽക്കുന്ന നമ്മുടെ കുർത്തീസിന്റെ സെക്ഷനിലാണ്. ഇപ്പൊ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും ഹോൾസെയിലാണ് പ്രോഡക്റ്റ് എടുക്കേണ്ടത്. നമുക്കതിൽ സൈസ് വേണം, അതുപോലെ തന്നെ കളർ ഡിഫറൻസ് വേണം. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു 5 ഡിസൈൻ ആണ് പരിചയപ്പെടാൻ പോകുന്നത് 3 പീസ്. അപ്പൊ ഈ ഒരു സെക്ഷൻ നമുക്ക് സിംഗിൾ പീസും 2 പീസും 3 പീസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ വെറൈറ്റീസും പറഞ്ഞാൽ ഫാബ്രിക് നമ്മൾ വെറൈറ്റീസ് വെക്കേണ്ട അത്യാവശ്യമാണ്. കോട്ടൺ വെക്കണം, അതുപോലെ തന്നെ റയോൺ വെക്കണം, അതുപോലെ പിന്നെ സിൽക്ക് വെക്കണം, അങ്ങനെ പല രീതിയിലുള്ള വെറൈറ്റീസ് വെക്കണം. അപ്പം നമ്മൾ ഫസ്റ്റ് കാണുന്ന റോമൻ സിൽക്കിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിമ്പിൾ കുർത്തിയാണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇത് നോക്കി സൈസ് നമുക്ക് XL ആണ്. നമുക്കിത് സൈസസും ഡിഫറെന്റ് കളർ ഷെയ്ഡും അവൈലബിൾ ആണ്. സിമ്പിൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും അതിനോടൊപ്പം തന്നെ സോഫ്റ്റ് സീക്വൻസ് വർക്കിലാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബോഡിയിലും അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷനിൽ ഇതുപോലൊരു മൾട്ടി ഷെയ്ഡിലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ നമ്മൾ പ്യുവർ കോട്ടണിലാണ് ഇന്നർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സെയിം ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. സ്റ്റിച്ചിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ഇന്റർലോക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിന്റെ കാര്യം ടെൻഷൻസ് ഒന്നും വേണ്ട. ദുപ്പട്ട കൊടുത്തിരിക്കുന്ന ഡിജിറ്റൽ പ്രിന്റിൽ നമ്മൾ ഓർഗൻസയിലാണ് കേട്ടോ, സോഫ്റ്റ് ഓർഗൻസയിലാണ്. നമുക്കൊന്നുകൂടെ നോക്കാം. ഒരു വൺ സൈഡ് ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ പാറ്റേണിലാണ്. ആൻഡ് ദുപ്പട്ട രണ്ട് സൈഡിൽ നമ്മൾ നല്ലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് പെർഫെക്റ്റ് ഫിനിഷിങ്ങോടെയാണ്. ഇത് നമുക്ക് ടോട്ടൽ 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡിൽ സെയിം റോമൻ സിൽക്കിൽ വരുന്നൊരു വെറൈറ്റി നമുക്ക് നോക്കാം. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നല്ലൊരു റൗണ്ട് നെക്കിലാണ്. ഫ്രണ്ട് പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡ് പോർഷനിലും അതേ എംബ്രോയ്ഡറി വർക്കാണ്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്ക് സൈസ് നോക്കാം. ഇത് നമുക്ക് XXL ആണ് വരുന്നത്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം കൊടുത്തിരിക്കുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ്, ചെറിയൊരു പ്ലാസോ ടൈപ്പിൽ. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇലാസ്റ്റിക് ടൈപ്പാണ്. അത് കാരണം എന്താ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ സിൽക്കിലാണ് ഇതിന്റെ ദുപ്പട്ട. ഒരു വൺ സൈഡ് ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ നമ്മൾ ഡിജിറ്റൽ പ്രിന്റിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. 5 പീസിന്റെ സെറ്റോളം വരുന്നുണ്ട്.
അപ്പം നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർ, നമുക്ക് ഞാൻ 78 ആണ് പറഞ്ഞത്, നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസാണ്. നമ്മുടെ ഫാബ്രിക്കും ഡിസൈനും മാറുന്നതനുസരിച്ച് നമ്മുടെ റേറ്റിൽ ചേഞ്ചസ് വരും. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ കറക്റ്റ് എൻക്വയറിക്കായിട്ട് നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് kerala സൈഡിൽ ഏറ്റവും ഫേമസ് ആണ്, എപ്പോഴും കേരളത്തിൽ ലേഡീസ് സെർച്ച് ചെയ്യുന്നതും വാങ്ങാൻ ഇഷ്ടപ്പെടുന്നതും കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന വെറൈറ്റി. അപ്പം സിമ്പിൾ ആയിട്ടുള്ളൊരു 3 പീസ് സെറ്റാണ്. നോക്കി, എക്സൽ ആണ് സൈസ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പാറ്റേണിലാണ്, നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടൊരു യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ്. ആൻഡ് ബോട്ടം വന്നിട്ടുള്ളത് ഈ രീതിയിലുള്ള പ്രിന്റഡ് ആയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട ചെറിയൊരു ചന്ദേരി ടൈപ്പിലാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ജെറി വർക്കും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 5 പീസോളം വരുന്നുണ്ട് സെറ്റിൽ. ഇതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡും അവൈലബിൾ ആണ്. ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കായിട്ട് ഹോൾസെയിൽ പ്രൈസിൽ അജ്മേര ഫാഷൻ സെറ്റ് വൈസ് ആണ് പ്രോഡക്റ്റ്. നിങ്ങളൊരു ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ മിനിമം 25,000 30,000 രൂപയ്ക്കെങ്കിലും മിനിമം പർച്ചേസ് ചെയ്യുക. ഡയറക്റ്റ് വന്നെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ ആ രീതിയിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് സെറ്റ് വൈസ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല ഇന്നത്തെ നിങ്ങളുടെ വെറൈറ്റീസും അതിലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ കൂടുതൽ വെറൈറ്റി ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും അടിപൊളിയായിട്ടുള്ള. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.